ഇടുക്കിയിൽ വാറ്റ് ചാരായം നിർമ്മിച്ച് വിൽപ്പന നടത്തിയിരുന്ന ആളെ എക്സൈസ് സംഘം പിടികൂടി. കൂത്താട്ടുകുളം സ്വദേശി കൊച്ചുകുന്നേൽ ജോൺ വർഗീസാണ് പിടിയിലായത്. തങ്കമണി മാടപ്രയിൽ നിന്നാണ് 20 ലിറ്റർ വാറ്റുചാരായവും 100 ലിറ്റർ കോടയും പിടിച്ചെടുത്തത്.
തങ്കമണി മാടപ്ര മേഖല കേന്ദ്രീകരിച്ച് വ്യാജമദ്യ നിർമ്മാണവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് പരിശോധന കർശനമാക്കിയിരുന്നു. കൂത്താട്ടുകുളം സ്വദേശി കൊച്ചുകുന്നേൽ ജോൺ വർഗീസ് പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിലെ കൃഷിയുടെ മറവിലായിരുന്നു രാത്രികാലത്ത് വാറ്റുചാരായം നിർമ്മിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് സൂചനകൾ ലഭിച്ചതോടെ നാളുകളായി ജോൺ വർഗീസിനെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് ഇന്നലെ രാത്രിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. വീട്ടിനുള്ളിൽ നിന്നും 20 ലിറ്റർ വാറ്റുചാരായവും 100 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും എക്സൈസ് കണ്ടെത്തി. ചാരായം വാറ്റുന്നതിനിടയിലാണ് ജോൺ വർഗീസിനെ പിടികൂടുന്നത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് തോപ്രാംകുടി സ്വദേശി കൂനാനിയിൽ ജിനോ ജോർജ ഇയാളിൽ നിന്ന് വൻതോതിൽ ചാരായം വാങ്ങുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചു. ജിനോയുടെ ഉടമസ്ഥതയിലുള്ള ഹോളോബ്രിക്സ് കട്ട നിർമ്മാണ യൂണിറ്റിലും എക്സൈസ് പരിശോധന നടത്തി. ഇവിടെ നിന്നും 1 ലിറ്റർ ചാരായം പിടിച്ചെടുത്തു. എന്നാൽ ജിനോ ജോർജ എക്സൈസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു.
പ്രതി നിരവധി നാളുകളായി ഈ പ്രദേശത്ത് ചാരായം വാറ്റുന്നതായ വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതിയെ കുറേ നാളുകളായി നിരീക്ഷിച്ചു വരുമായിരുന്നു.
Idukki എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് PKയുടെ നേതൃത്വത്തിലാണ് വാറ്റുചാരായമടക്കം പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ജോൺ വർഗീസിനെ റിമാൻഡ് ചെയ്തു. Reporter Idukki.